ഗായകർ അണിനിരക്കുന്ന ടോപ്പ് സിംഗർ വേദിയിൽ നിന്ന് പ്രേക്ഷകരുടെ മനം നിറയ്ക്കുന്ന തരത്തിലുള്ള പെർഫോമൻസുകളാണ് മത്സരാർത്ഥികൾ കാഴ്ചവെക്കുന്നത്.
ടോപ്പ് സിംഗർ സീസൺ 6-ലെ ഒരു വ്യത്യസ്ത മുഖമാണ്. നല്ല ചിരിയാണ് അല്ലേ?
അതെനിക്കറിയില്ല.
Yes, but I prefer English.
ഈ സംസാരിക്കുന്ന ആളാണോ നേരത്തെ പാടിയത്?
കുരുന്നുഗായകരുടെ പാട്ടിനൊപ്പം കളിയും ചിരിയും തമാശകൾ നിറഞ്ഞ ഒരു രസകരമായ വേദി തന്നെയാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് കാണാൻ സാധിച്ചത്. വളരെ രസകരമായ ഇന്നത്തെ ടോപ്പ് സിംഗർ വേദിയിൽ ഒട്ടുമിക്ക മത്സരാർത്ഥികളും സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്.
വ്യത്യാസല്ലേ?
ഇനി ഒരു പാട്ടും കൂടി പറഞ്ഞില്ലേ, അതേതാ?
ഒരു ചെറിയ ചലഞ്ച് തരട്ടെ?
നീ വാ, നീ വാ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണാൻ വേണ്ടി നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.